ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ടാറ്റയുടെ വെള്ളിമൂങ്ങ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വിൽപ്പനക്കുള്ളതാണ്. പ്രൈവറ്റ് വാഹനമാണ്. ഇതിനു മുമ്പ് പ്രൈവറ്റ് വാഹനം ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു. തീർച്ചയായിട്ടും അവരിലേക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വണ്ടി. ടയർ ഭാഗങ്ങളാണെങ്കിൽ മുമ്പിലെ ടയർ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഫസ്റ്റ് ടയറാണ് വരുന്നത്. നേരെ ഓപ്പോസിറ്റുള്ള ഭാഗത്തെ ടയർ നോക്കുകയാണെങ്കിൽ തന്നെ അതും ഏതാണ്ട് ഒരു അറുപത് എഴുപത് ശതമാനത്തോളം ടയർ ഭാഗങ്ങളുണ്ട്. നല്ല വീൽ വീൽ കപ്പൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ പിറകുവശത്തെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ അത് ഫുള്ളാണ്. അത് പിന്നെ അപ്പോളോയുടെ ടയറാണ് വരുന്നത്. അത് തന്നെ പിറകുവശം നേരെ ഓപ്പോസിറ്റ് ഭാഗത്തെ ടയറാണത്. ഇതും ഫുള്ളാണ് വരുന്നത്. പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. വലിയ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നുമില്ല വണ്ടിമ്മേൽ. വണ്ടി ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ കമ്പനി ഉള്ളത് പോലെ തന്നെയാണ് സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അതുപോലെ തന്നെ തായ്ഭാഗം നോക്കുകയാണെങ്കിൽ തുരുമ്പും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. നല്ല വൃത്തിയുണ്ട് വണ്ടി. ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോമും അതുപോലെ തന്നെ റൂഫും കാര്യങ്ങളും എല്ലാം നീറ്റാണ്. അതുപോലെ തന്നെ കസ്റ്റമർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ പിറകത്തെ പ്ലാറ്റ്ഫോം വലിയ വിഷയങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ. ഇതിൻ്റെ ശകലം ഇതിൻ്റെ ഉൾഭാഗം ചെറുതായിട്ടൊരു പച്ച പെയിൻറ്റിന് ടച്ച് ചെയ്യാനുണ്ട്. വേറെ ഒരു വലിയ വിഷയങ്ങളൊന്നും വണ്ടിന്മേലില്ല. വണ്ടിയുടെ റണ്ണിങ് ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ ചെറിയ തോതിലുള്ള ഒരു ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അറുപത്തി മൂവായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇവരുദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ള ആളുകൾക്ക് ബന്ധപ്പെട്ട വാഹനം വാങ്ങാം. വില കൂടിയതും വില കുറഞ്ഞതുമായിട്ടുള്ള വാഹനങ്ങൾ പാർട്ടിയുടെ നേരിട്ടുള്ള കച്ചവടവും അല്ലാതെയുമായിട്ടുള്ള കച്ചവടങ്ങളൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയിലേക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. രണ്ടായിരത്തി പതിനേഴ് മോഡലിന് പുറമെ രണ്ടായിരത്തി പതിനേഴ് ടാക്സി ടാറ്റയുടെ വെള്ളിമൂങ്ങയുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് ബന്ധപ്പെടാം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, രണ്ടായിരത്തി പതിനാല് മോഡലൊക്കെ വെള്ളിമൂങ്ങകളുണ്ട്.